സീറോ മലബാർ സഭയുടെ ആരാധനാക്രമ പരിശീലനത്തിന് ദിശാബോധം നൽകിയ വ്യക്തിയും ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മുൻ മേലധ്യക്ഷനുമായിരുന്ന മാർ ജോസഫ് പവ്വത്തിൽ മെത്രാപ്പൊലീത്തയുടെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അതിരൂപതാ കേന്ദ്രത്തിലെ arch bishop Powathil liturgical research സെന്ററിന്റെ ഹാളിൽ ഏകദിന സിംപോസിയം സംഘടിപ്പിച്ചു. അതിരൂപതയുടെ മെട്രോപൊളിറ്റൻ എമിരിറ്റസ് അഭിവന്ദ്യ മാർ ജോസഫ് പെരുന്തോട്ടം സിംപോസിയം ഉദ്ഘാടനം ചെയ്തു.
സീറോ മലബാർ സഭയുടെ ആരാധനാക്രമ പരിശീലനത്തിന് ദിശാബോധം നൽകിയ വ്യക്തിയും ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മുൻ മേലധ്യക്ഷനുമായിരുന്ന മാർ ജോസഫ് പൗവത്തിൽ മെത്രാപ്പോലിത്തായുടെ രണ്ടാം ചരമവാർഷികാചരണത്തോടനുബന്ധിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ ആരാധനാക്രമ രൂപീകരണത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഡെസിദെരിയോ ഡെസിദെരാവി എന്ന അപ്പസ്തോലിക ലേഖനം ആധാരമാക്കി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനഞ്ചിന് അതിരൂപതാ കേന്ദ്രത്തിലെ arch bishop Powathil liturgical research സെന്ററിന്റെ ഹാളിൽ ഏകദിന സിംപോസിയം നടത്തപ്പെട്ടു. അതിരൂപതയുടെ മെട്രോപൊളിറ്റൻ എമിരിത്തോസ് അഭിവന്ദ്യ മാർ ജോസഫ് പെരുന്തോട്ടം സിംപോസിയം ഉദ്ഘാടനം ചെയ്തു. വടവാതൂർ Pontifical Oriental Institute of Religious സയൻസസിലെ professor father Dominic Muriyankavunkal ആരാധനാക്രമ പരിശീലനം സഭയിൽ പൗവത്തിൽ പിതാവിന്റെ ദർശനവും കാഴ്ചപ്പാടും എന്ന വിഷയത്തിൽ ആദ്യത്തെ പ്രബന്ധം അവതരിപ്പിച്ചു. പ്രൊഫസർ പി സി അനിയൻകുഞ്ഞ് മോഡറേറ്ററായിരുന്നു. ശംഷാബാദ് രൂപതയുടെ സഹായമെത്രാൻ അഭിവന്ദ്യ മാർ തോമസ് പാടിയത്ത് ഡെസിദെരിയോ ഡെസിദരാവിയും ആരാധനാക്രമ രൂപീകരണത്തിന്റെ അനിവാര്യതയും എന്ന വിഷയത്തിൽ രണ്ടാമത്തെ പ്രബന്ധം അവതരിപ്പിച്ചു. C M C Changanassery Holy Queens Provincial Sister Sophie Rose C M C മോഡറേറ്ററായിരുന്നു. സത്ന Saint Ephraim's theological ഇൻസ്റ്റിറ്റ്യൂട്ടിലെ professor father Lonappan Arangassery M S T വിശ്വാസ രൂപീകരണം ആരാധനാക്രമത്തിലൂടെ എന്ന വിഷയത്തിൽ മൂന്നാമത്തെ പ്രബന്ധം അവതരിപ്പിച്ചു. അതിരൂപതയുടെ പ്രോട്ടോസെഞ്ചലൂസ് വെരി റവറന്റ് ഫാദർ ആന്റണി ഏത്തക്കാട് മോഡറേറ്ററായിരുന്നു. അൽമായർക്കു വേണ്ടിയുള്ള ഉന്നത ദൈവശാസ്ത്ര പഠന കേന്ദ്രമായ മാർത്തോമ വിദ്യാനികേതന്റെ ഡയറക്ടർ ഫാദർ തോമസ് കറുകക്കളം സ്വാഗതവും അതിരൂപത ലിറ്റർജിക്കൽ അപ്പസ്തോലേറ്റിന്റെ ഡയറക്ടർ ഫാദർ ജോർജ് വല്ലയിൽ നന്ദിയും രേഖപ്പെടുത്തി. Shekinah news, Kottayam.